മോശം കമൻറ്റുകളെ നമ്മൾ ഗൗനിക്കുന്നില്ലെന്ന് തന്നെ പറയാം. നെഗറ്റീവ് കംസ് കമൻസ് എന്ന് പറഞ്ഞാൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലാണ്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ലൈംഗിക ചുവയോടുള്ള ആ കമൻറ്റ്, ആ ഒരു പ്രവണത
കമൻറ്റുകൾ വേദനിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെ അവരോട് പരാതിയോ പരിഭവമോ ഒന്നുമില്ല.
നമ്മൾ മാധ്യമങ്ങൾ വഴി വയനാട്ടിൽ ഈ ദുരന്തം സംഭവിച്ചത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സംഭവിച്ച ഉടനെ അല്ലെങ്കിൽ അതിന് ശേഷം ഒരുപാട് ആളുകൾ ഒരുപാട് സഹായങ്ങളുമായി വയനാട്ടിലേക്ക് പോകുന്നതായി കണ്ടു. അപ്പം നമുക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എന്തെങ്കിലും ചെയ്യണം. പക്ഷെ നമുക്ക് മറ്റൊരു രീതിയിൽ സഹായിക്കാൻ പറ്റില്ല. അപ്പോഴാണ് നമ്മൾ ചിന്തിച്ചത്, ഈ ഒരുപാട് കുഞ്ഞുങ്ങൾ അനാഥരായിട്ടുണ്ട്, പിന്നെ അനാ ഒരുപാട് കുഞ്ഞുങ്ങളുടെ അമ്മമാർ ഹോസ്പിറ്റലുകളിലുണ്ട്, പാലിന് അങ്ങനെയൊരു ഇത് അറിഞ്ഞത്. അതുകൊണ്ട് അതിന് അത് അതറിഞ്ഞ ശേഷമാണ് എന്തുകൊണ്ട് നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതായിട്ട് ഞാനൊരു അമ്മയായതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയുകയും അദ്ദേഹം സമ്മതിക്കുകയും അങ്ങനെ ഞങ്ങളൊരു മാധ്യമ ചാനലിൻ്റെ അടിയിലൊരു കമൻറ്റായി അത് ഞങ്ങളുടെ ഈ ഇത് ഇടുകയും ചെയ്യുകയായിരുന്നു. ഞങ്ങൾക്ക് ക്യാമ്പുകൾ സന്ദർശിക്കാനും കൂടാതെ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലുകൾ സന്ദർശിക്കാൻ സന്ദർശിക്കാനും സാധിച്ചു. കൂടാതെ കുഞ്ഞുമക്കളെയൊക്കെ കാണാനും നമ്മൾ ചെന്ന ആവശ്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യാനും സാധിച്ചു. മോശം കമൻറ്റുകളെ നമ്മൾ ഗൗനിക്കുന്നില്ലെന്ന് തന്നെ പറയാം. കാരണം ഇങ്ങനെയൊരു നമ്മളിങ്ങനെയൊരു കാര്യത്തിന് മുന്നിട്ടിറങ്ങിയപ്പോൾ നമുക്ക് ശേഷം ഒരുപാട് പേര് ഞങ്ങളും തയ്യാറാണ്, എൻ്റെ ഭാര്യയും തയ്യാറാണ്, അല്ലെങ്കിൽ ഞാനും തയ്യാറാണെന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഇതിന് ശേഷം മുൻപോട്ട് വരികയുണ്ടായി. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആകാനായി, ഒരു മാതൃകയാകാനായി സാധിച്ചു. അപ്പോൾ അതിലാണ് ഞങ്ങൾ കൂടുതൽ ഞങ്ങൾ സന്തോഷം കണ്ടെത്തുന്നത് കണ്ടെത്തുന്നത്. പിന്നെ നെഗറ്റീവ് കംസ് കമൻസ് എന്ന് പറഞ്ഞാൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലാണ് കൂടുതലും വന്നിരിക്കുന്നത്. അപ്പോൾ അത് അത് തീർച്ചയായും ആ ഒരു പ്രവണത, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ലൈംഗിക ചുവയോടുള്ള ആ കമൻറ്റ്, ആ ഒരു പ്രവണത.
ജീവിതകാലം മൊത്തം കഷ്ടപ്പെട്ട് അവരുണ്ടാക്കിയ സമ്പാദ്യം മൊത്തം നഷ്ടപ്പെട്ട് നിൽക്കുന്നൊരു ജനതയാണ്. അതായത് പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർ, അച്ഛനെ നഷ്ടപ്പെട്ടവർ, അമ്മയെ നഷ്ടപ്പെട്ടവർ, അങ്ങനെ ഒരു എന്താ പറയുക, ഉടുതുണി മാത്രം അവശേഷി ഉടുതുണി മാത്രമേ ഉള്ളൂ അവർക്ക് അവശേഷിക്കപ്പെട്ടതെന്ന് പറയാം. വേറെ ഒരു സാമ്പത്തികം ഇല്ലാതെ ഇനി ഒന്നേന്ന് ഉണ്ടാക്കേണ്ട ഒരവസ്ഥയിൽ നിൽക്കുന്ന ആളുകളാണ് അവിടെ കാണുന്നത്. അവരെ കാണുമ്പം തന്നെ നമുക്കതൊരു തീരാ വേദന തന്നെയാണ്. ഏതൊരാൾ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാലും അതിന് നെഗറ്റീവും പോസിറ്റീവും ഇടുക സാധാരണമാണ്. പക്ഷേ നമ്മൾ എന്താ പറയുക, കമൻറ്റുകൾ വേദനിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെ അവരോട് പരാതിയോ പരിഭവമോ ഒന്നുമില്ല. അതിനെതിരെ കേസ് കൊടുക്കാനോ ഒന്നും നമ്മൾ തയ്യാറല്ല. പക്ഷെ അവർക്ക് തെറ്റുപറ്റിയതാവും, അത് തിരുത്തപ്പെട്ടവരുണ്ട്. അതുപോലെ തന്നെ അവരെ ആക്രമിച്ചത് ആയിട്ട് കണ്ടു. അങ്ങനെയുള്ള പ്രവണതയോട് നമുക്ക് താല്പര്യമില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും കുടുംബവും കുട്ടികളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്തവർ തിരുത്തും എന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും. എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ആരും അതിന് എതിരഭിപ്രായം പറയുന്ന ആളുകളെ ഞാൻ നോക്കിയിട്ടില്ല. നമ്മുടെ നാട്ടിലാണ് എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഏത് തരത്തിലുള്ള സഹായം, അവിടെ കൂടുതൽ ദിവസം നിൽക്കണമെന്നുണ്ടെങ്കിൽ അവിടെ താമസിക്കാനുള്ള സ്ഥലം വരെ റെഡിയാക്കി തരാനുള്ള ആളുകൾ നമ്മളെ വിളിച്ചിട്ടുണ്ട്.